രാഷ്ട്രീയ നാടകങ്ങൾ അരങ്ങേറിയ കോട്ടക്കൽ നഗരസഭയിൽ നാളെ പുതിയ സാരഥികളുടെ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ സിപിഎമ്മിനെതിരെ ആരോപണവുമായി ലീഗ് നേതാവ് അബ്ദുറഹിമാൻ രണ്ടത്താണി. സിപിഎം രാഷ്ട്രീയ മര്യാദ പുലർത്തിയില്ലെന്ന് അബ്ദുറഹിമാൻ രണ്ടത്താണി എഡിറ്റർ ലൈവിനോട്. കോട്ടക്കലിൽ പാർട്ടിക്കകത്ത് വിമതർ എന്നത് ഇപ്പോഴില്ലെന്നും എഡിറ്റർ ലൈവിന് അനുവദിച്ച പ്രത്യേക അഭിമുഖത്തിൽ അബ്ദുറഹിമാൻ രണ്ടത്താണി പറഞ്ഞു.
സിപിഎം ഒരുക്കിയ കെണിയിൽ നേരത്തെ അഭിപ്രായ വ്യത്യാസമുള്ള ആൾ ചെന്ന് ചാടിയതാണോ അതോ സിപിഎം കെണിയിൽപ്പെടുത്തിയതാണോ?
അല്ല, സ്വാഭാവികമായും സിപിഎം പോലെയുള്ള വളരെ ഉത്തരവാദിത്തപ്പെട്ടൊരു പാർട്ടി അത്തരത്തിലുള്ള ഒരു നാടകത്തിൽ പങ്കാളികളാകരുതായിരുന്നു എന്നൊരു അഭിപ്രായം ഞങ്ങൾക്കുണ്ട്.
അവർ വീണ്ടും മത്സരിക്കും. അവർ വീണ്ടും മത്സരിക്കും.
അങ്ങനെ തന്നെയാണല്ലോ. കാരണം സ്വാഭാവികമായും പാർട്ടി തീരുമാനിക്കുന്നവരാകുമല്ലോ മത്സരിക്കേണ്ടി വരിക. വിമതർ എന്നൊരു ഭാഷ തന്നെ ഇപ്പോൾ അപ്രസക്തമാണ്. അതുകൊണ്ട് അത് പറയാനാവില്ല. സ്വാഭാവികമായും ചെറിയ ഒരു പാളിച്ച സംഭവിച്ചു എന്നത് അവർ തന്നെ സമ്മതിക്കുകയാണ്. ആ ഘട്ടത്തിൽ പിന്നീട് അതിനെക്കുറിച്ച് ആലോചിക്കേണ്ടതില്ല. അവർ പാർട്ടിക്ക് തന്നെ വോട്ട് ചെയ്യും എന്ന പൂർണ്ണ ആത്മവിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്.
കോട്ടക്കൽ നഗരസഭാ ഭരണസമിതിയിലും ലീഗ് കമ്മിറ്റിയിലുമുണ്ടായ വിവാദങ്ങൾക്ക് പിന്നാലെ നാളെ പുതിയ നഗരസഭാധ്യക്ഷയെയും ഉപാധ്യക്ഷനെയും തിരഞ്ഞെടുക്കാനിരിക്കെയാണ് കോട്ടക്കൽ മുനിസിപ്പൽ കമ്മിറ്റി അഡ്ഹോക് കമ്മിറ്റിയുടെ അധ്യക്ഷനായ അബ്ദുറഹിമാൻ രണ്ടത്താണി സിപിഎമ്മിനെതിരെ രംഗത്ത് വന്നിരിക്കുന്നത്. കോട്ടക്കൽ നഗരസഭാ കൗൺസിലിലെ പ്രശ്നങ്ങൾ നിലവിലില്ലെന്ന് അബ്ദുറഹിമാൻ രണ്ടത്താണി വ്യക്തമാക്കി. വിമതർ എന്നത് നിലവിലില്ലെന്നും എല്ലാവരും ഒറ്റക്കെട്ടായി പാർട്ടിക്കൊപ്പമാണെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. ചെയർപേഴ്സൺ സ്ഥാനത്തേക്കും വൈസ് ചെയർമാൻ സ്ഥാനത്തേക്കും നേരത്തെ പാർട്ടി തീരുമാനിച്ചവർ തന്നെ മത്സരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
കോട്ടക്കൽ നഗരസഭയിലേക്കുള്ള പുതിയ ചെയർമാനെയും വൈസ് ചെയർമാനെയും 3-ാം തീയതി തെരഞ്ഞെടുക്കുകയാണ്. പാർട്ടിയുടെ തീരുമാനങ്ങൾ എവിടെയെത്തി?
മുസ്ലിം ലീഗ് പാർട്ടിക്ക് ആ കാര്യത്തിൽ കൃത്യതയോടുകൂടിയുള്ള ഒരു നിലപാടുണ്ടായിരുന്നു. പാർട്ടിയുടെ സമ്മന്നനായ നേതാവ് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥികളുണ്ടായിരുന്നു. ആ സ്ഥാനാർത്ഥികൾ നിൽക്കുമ്പോഴാണ് ഒരിക്കലും സുഖകരമല്ലാത്ത ചില അന്തരീക്ഷം അവിടെ ഉണ്ടായത്.
ഔദ്യോഗികമായിട്ട് ലീഗിൻ്റെ സ്ഥാനാർത്ഥികൾ ആരൊക്കെയാണ്?
അതന്ന് തങ്ങൾ പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥികൾ തന്നെ ഡോക്ടർ ഹനീഷയും വൈസ് ചെയർമാൻ സ്ഥാനത്തേക്ക് സെറാഡ മുഹമ്മദ് അലി എന്ന കുഞ്ഞുട്ടി.
നഗരസഭാ ഭരണസമിതിയിലുണ്ടായ വിവാദങ്ങൾക്ക് പിന്നാലെ മുനിസിപ്പൽ കമ്മിറ്റിയെ സംസ്ഥാന നേതൃത്വം പിരിച്ചുവിട്ടിരുന്നു. തുടർന്ന് രൂപീകരിച്ച അഡ്ഹോക് കമ്മിറ്റിയുടെ അധ്യക്ഷനാണ് അബ്ദുറഹിമാൻ രണ്ടത്താണി. ഇവരുടെ നേതൃത്വത്തിലാണ് കോട്ടയ്ക്കലിൽ അനുനയം രൂപപ്പെടുത്തിയത്. നഗരസഭയ്ക്ക് പുതിയ ഭരണസമിതി നാളെ നിലവിൽ വരുമെങ്കിലും പാർട്ടി നേതൃത്വത്തിന്റെ പുനഃസംഘടന നടന്നിട്ടില്ല. മുനിസിപ്പൽ കമ്മിറ്റി പുനഃസംഘടനയെക്കുറിച്ചുള്ള ചോദ്യത്തിന് രണ്ടത്താണിയുടെ മറുപടി ഇങ്ങനെ.
നേരത്തെ ഈ സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ മുനിസിപ്പൽ കമ്മിറ്റി മൊത്തം പിരിച്ചുവിടപ്പെട്ടിരുന്നല്ലോ.
താങ്കൾ ചെയർമാനായിട്ടുള്ള അഡ്ഹോക് കമ്മിറ്റിയാണ് ഇപ്പോൾ നിലവിൽ പാർട്ടിയുടെ നിയന്ത്രണം നടത്തുന്നത്. പുതിയ കമ്മിറ്റി എന്ന് നിലവിൽ വരും?
അത് നിലവിൽ ഒരു അഡ്ഹോക് കമ്മിറ്റി വന്നു എന്ന് കരുതിയിട്ട് ഞങ്ങൾ സ്ഥിരമായി നിലനിൽക്കുന്ന ഒരു കമ്മിറ്റിയല്ല. അവിടെ തിരഞ്ഞെടുക്കപ്പെട്ട കൗൺസിലർമാരുണ്ട്. ആ കൗൺസിലർമാരുടെ ഇടയിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട വാർഡ് ഭാരവാഹികളുണ്ട്. ആ കമ്മിറ്റികളൊക്കെ സ്ട്രെങ്തൻ ചെയ്ത് നന്നായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. മുനിസിപ്പൽ മുസ്ലിം ലീഗ് കമ്മിറ്റി മാത്രമാണ് ഇപ്പോൾ തൽക്കാലം മാറ്റി നിർത്തപ്പെട്ടിട്ടുള്ളത്. സ്വാഭാവികമായും ഇനി ഒരു കൂടിയാലോചനയ്ക്ക് ശേഷം, നിലവിൽ ഭരണസമിതിയൊക്കെ വന്നതിന് ശേഷം ഒരു കൂടിയാലോചനയിലൂടെ ആ നിലയിലും ഒരു കമ്മിറ്റി നിലവിൽ വരും. അതിനുള്ള പരിശ്രമങ്ങളുണ്ടാകും.
കഴിഞ്ഞ മാസം നടന്ന ചെയർപേഴ്സൺ, വൈസ് ചെയർമാൻ തിരഞ്ഞെടുപ്പുകളിൽ ലീഗ് വിമതരെ മുന്നിൽ നിർത്തി സിപിഎം ഭരണം അട്ടിമറിച്ചിരുന്നു. ലീഗിന്റെ പൊന്നാപുരം കോട്ടയായി കണക്കാക്കപ്പെടുന്ന കോട്ടക്കലിലുണ്ടായ തിരിച്ചടി പാർട്ടിയിൽ വലിയ വിവാദങ്ങളാണ് ഉയർത്തിയത്. പിന്നീട് വിമതർ രാജിവെച്ചതോടെയാണ് പുതിയ തിരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയത്. തിരഞ്ഞെടുപ്പ് വേളയിൽ സിപിഎം രാഷ്ട്രീയ മര്യാദ പുലർത്തിയില്ലെന്ന് രണ്ടത്താണി ആരോപിച്ചു.
സിപിഎം ഒരുക്കിയ കെണിയിൽ നേരത്തെ ഈ പ്രൈവറ്റ് കേസിലെ ആൾ ചെന്ന് ചാടിയതാണോ അതോ സിപിഎം കെണിയിൽപ്പെടുത്തിയതാണോ?
അല്ല, സ്വാഭാവികമായും സിപിഎം പോലെയുള്ള വളരെ ഉത്തരവാദിത്തപ്പെട്ടൊരു പാർട്ടി അത്തരത്തിലുള്ള ഒരു നാടകത്തിൽ പങ്കാളികളാകരുതായിരുന്നു എന്നൊരു അഭിപ്രായം ഞങ്ങൾക്കുണ്ട്. അത് ഏത് സാഹചര്യത്തിൽ രൂപപ്പെട്ടു വന്നാലും, പാർട്ടി അറിഞ്ഞുകൊണ്ടാണെങ്കിലും അല്ലെങ്കിലും, കാരണം ഓരോ പാർട്ടികളും വെച്ച് പുലർത്തേണ്ട അതിൻ്റേതായ ചില മൂല്യബോധമുണ്ട്. അത് നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ പരിശ്രമിക്കേണ്ടതായിരുന്നു.
മുൻ നഗരസഭാധ്യക്ഷ ബുഷറ ഷബീർ, ഉപാധ്യക്ഷൻ പി പി ഉമ്മർ എന്നിവരെ മാറ്റാൻ പാർട്ടി തീരുമാനിച്ചതോടെയായിരുന്നു കോട്ടയ്ക്കൽ ലീഗിൽ വിവാദങ്ങൾ ഉടലെടുത്തത്. ശക്തമായ പാർട്ടി സമ്മർദ്ദത്തെ തുടർന്ന് ഇരുവരും രാജിവെച്ചിരുന്നു. ബുഷറ കൗൺസിലർ സ്ഥാനം ഉൾപ്പെടെ രാജിവെച്ചു. തുടർന്ന് നടന്ന ചെയർപേഴ്സൺ, വൈസ് ചെയർമാൻ തിരഞ്ഞെടുപ്പിലായിരുന്നു ലീഗ് വിമതരെ പാട്ടിലാക്കിയുള്ള സിപിഎം നീക്കങ്ങൾ. തിരഞ്ഞെടുപ്പിൽ ലീഗിന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥികളായിരുന്ന ഡോക്ടർ ഹനീഷയ്ക്കും ചെരട മുഹമ്മദ് അലിക്കും എതിരെ ലീഗ് വിമതർ മത്സരിക്കുകയും സിപിഎം പിന്തുണയോടെ അവർ വിജയിക്കുകയും ചെയ്തു. മുസന പൂവൻമഠത്തിലും പി പി ഉമ്മറുമായിരുന്നു തിരഞ്ഞെടുക്കപ്പെട്ടത്. അതോടെ പാർട്ടി സംസ്ഥാന നേതൃത്വം കർശന നിലപാടുകളെടുക്കുകയും മുനിസിപ്പൽ കമ്മിറ്റി പിരിച്ചുവിടുന്നതുൾപ്പെടെയുള്ള നടപടികളെടുക്കുകയും ചെയ്തു. തുടർന്ന് നടന്ന അനുനയ ചർച്ചകളിലൂടെയാണ് മുനിസിപ്പൽ ഭരണസമിതിക്കകത്തെ പ്രശ്നങ്ങൾ പരിഹരിച്ചത്. ബുധനാഴ്ച ചെയർപേഴ്സൺ സ്ഥാനത്തേക്ക് ഡോക്ടർ ഹനീഷയും വൈസ് ചെയർമാൻ സ്ഥാനത്തേക്ക് ചെരട മുഹമ്മദ് അലിയും വീണ്ടും മത്സരിക്കും. ചെയർപേഴ്സൺ തിരഞ്ഞെടുപ്പ് ബുധനാഴ്ച രാവിലെ 10-നും വൈസ് ചെയർമാൻ തിരഞ്ഞെടുപ്പ് ഉച്ചയ്ക്ക് 2-നുമാണ്. EDITOR LIVE, Kottakkal.